ദൈവത്തിന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ഈ ആഹ്വാനം അന്വർത്ഥമാക്കിയ ഒരു വിശുദ്ധ ജീവിതത്തിന് മുൻപിലാണ് നാം ആയിരിക്കുന്നത്. തന്റെ ശരീരത്തെയും ഉപരി ആത്മാവിനെയും ബലിയാക്കി താൻ ഉത്തമ സമർപ്പിതയാണെന്ന് സിസ്റ്റർ ജോയ്സ് മരിയ തെളിയിച്ചു കഴിഞ്ഞു. തികച്ചും അനുകരണാർഹവും മാതൃകാപരവുമായ ഒരു സമർപ്പിത ജീവിതം കാഴ്ചവെച്ച് നമ്മെ കടന്നു പോകുന്ന സിസ്റ്റർ ജോയ്സ് മരിയയ്ക്ക് ഞങ്ങളുടെ പ്രണാമം. ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിൽ വിശുദ്ധി നിറഞ്ഞ ജീവിതത്തിലൂടെ ഏവർക്കും കരുതലുള്ള സ്നേഹം നൽകി നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട സിസ്റ്റർ ജോയ്സ് മരിയയ്ക്ക് ഈ പാവന നിമിഷത്തിൽ പ്രാർത്ഥനയോടെ നിറമിഴികളോടെ യാത്രാവന്ദനമേകാം. പാലക്കാട് രൂപതയിൽ എടത്തനാട്ടുകര ഇടവകയിൽ ദൈവവിശ്വാസത്താലും ദൈവവിളിയാലും സമ്പുഷ്ടമായ പനന്തോട്ടത്തിൽ കുടുംബത്തിൽ ജോസഫ് ഏലിക്കുട്ടി ദമ്പതികളുടെ ഒൻപത് മക്കളിൽ ഏറ്റവും ഇളയ മകളായി പതിനഞ്ച് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആൻസി ഭൂജാതയായി. ഇരുപത്തിമൂന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എടത്തനാട്ടുകര സെയിന്റ് വില്യംസ് ഇടവക ദേവാലയത്തിൽ വെച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ദൈവനിയോഗപ്രകാരം ഈ കുടുംബത്തിൽ ജനിക്കാനും ആഴമേറിയ വിശ്വാസമുള്ള മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും പരിലാളനമേറ്റ് വളരാനും ഭാഗ്യം ലഭിച്ചവളാണ് ഈ മകൾ. ആൻസിയുടെ എൽ പി സ്കൂൾ പഠനം എട എടത്തനാട്ടുകര വട്ടമലപ്പുറം സ്കൂളിലും യു പി പഠനം എടത്തനാട്ടുകര നാലുകണ്ടം സ്കൂളിലും ഹൈസ്കൂൾ പഠനം എ എസ് എം വെള്ളിയഞ്ചേരി സ്കൂളിലുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എസ് എസ് എൽ സി പാസ്സായി. ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളും തന്റെ സ്വന്തം ചേച്ചിമാരുമായ സിസ്റ്റർ ജോസ്മി മരിയയുടെയും സിസ്റ്റർ ജോളി ജോസിന്റെയും കൂടെ കോൺവെന്റിൽ ഇടയ്ക്കൊക്കെ വന്നു താമസിച്ച കൊച്ചനുജത്തിയായ ആൻസി അവരിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂൺ എട്ടിന് അർത്ഥിനിയായി മലമ്പുഴ പ്രോവിഡൻസ് കോൺവെന്റിൽ കാൻഡിഡസിയിൽ പ്രവേശിച്ചു.
സന്യാസത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പിൽ തന്നെ എല്ലാ കാര്യങ്ങളിലും തീക്ഷ്ണതയോടെ പങ്കെടുത്തുകൊണ്ട് ചുറുചുറുക്കോടെ, പ്രസരിപ്പോടെ, കാര്യക്ഷമതയോടെ, സഹസഹോദരിമാരോടൊത്ത് സന്തോഷത്തോടെ സന്യാസ ജീവിതം ആരംഭിച്ചു. ദൈവം നൽകിയ താലന്തുകളെ സ്വന്തം അധ്വാനത്താൽ തന്നെ വളർത്തിയെടുക്കാനുള്ള ഒരു പ്രത്യേക തന്മയത്വം എല്ലാവരെയും അതിശയിപ്പിച്ചിരുന്നു. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി ചെറുപ്പം മുതലേ ഉണ്ടായിരുന്ന ആൻസി രാത്രികാലങ്ങളിൽ പോലും ഉണർന്നിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. നന്നേ ചെറുപ്പത്തിൽ തന്നെ താപസിക പ്രാർത്ഥനയോട് ആൻസിക്ക് പ്രത്യേക ആഭിമുഖ്യമുണ്ടായിരുന്നു. സർഗാത്മക കഴിവുകളാൽ സമ്പന്നയായിരുന്ന ആൻസി ഫോർമേഷൻ കാലഘട്ടത്തിൽ എല്ലാ കാര്യങ്ങളിലും തീക്ഷ്ണമതിയായിരുന്നു. നൊവിഷ്യറ്റിൽ വെച്ച് ഉണ്ടായ രോഗാവസ്ഥകളും അതിനെ തുടർന്നുണ്ടായ ദൈവവിളി പ്രതിസന്ധിയും ധീരമായി തരണം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് രണ്ടിന് സിസ്റ്റർ ജോയ്സ് മരിയ എന്ന നാമത്തിൽ ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിൽ മേരിയൻ പ്രോവിൻസിലെ അംഗമായി ആദ്യ പദാർപ്പണം നടത്തി. ഹൃദയത്തിൽ അഗ്നിയും കാലിൽ ചിറകുമായി വിശുദ്ധ മറിയം ത്രേസ്യയുടെ കാലടികളെ പിന്തുടർന്ന് പ്രസന്നവദനയായി ചെറുപുഞ്ചിരിയോടെ സിസ്റ്റർ ജോയ്സ് മരിയ തന്റെ ശുശ്രൂഷ ജീവിതത്തിൽ അനുസ്യൂതം മുന്നേറി. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന ഈ തിരുവചനത്തെ ഉൾക്കൊണ്ട് ഈശോയെ അറിയാത്തവർക്ക് ഈശോയെ പകർന്നു കൊടുക്കാനുള്ള ശക്തമായ ഉൾവിളി തിരിച്ചറിഞ്ഞ് അധികാരികളുടെ സമ്മതത്തോടെ ഒരു മിഷണറിയായി മിഷൻ പ്രദേശത്ത് ശുശ്രൂഷയ്ക്കായി സിസ്റ്റർ ജോയ്സ് മരിയ അയക്കപ്പെട്ടു. ഒരു രക്തസാക്ഷിയാകണമെന്ന ആഗ്രഹത്തോടെ ഉത്തരേന്ത്യയിലെ ഭരത്പൂർ, അലിഗർ എന്നീ സ്ഥലങ്ങളിൽ സ്തുത്യർഹമായ സേവന ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കെ ഒന്നര വർഷത്തിനു ശേഷം ഉണ്ടായ അലർജി രോഗത്തെ തുടർന്ന് നാട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. സഹനദാസനായ ഈശോയുടെ സഹനത്തിൽ നവസന്യാസകാലത്ത് തന്നെ ഈശോ സിസ്റ്റർ ജോയ്സ് ജോയ്സ് മരിയയെ വിളിച്ച് തന്നോട് ചേർത്ത് നിർത്തി. രോഗത്തിന്റെ ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെ രണ്ട് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കൊടുവായൂർ മേരിയൻ കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രി പഠനം നടത്തി. നല്ല മാർക്കോടെ പഠനം പൂർത്തിയാക്കിയ ശേഷം കടുമേനി ഭവനത്തിലെ അംഗമായി.
കടുമേനി ഇടവകയിൽ സി എം എൽ സംഘടനയുടെ ആനിമേറ്ററായും മത അധ്യാപികയായും കോൺവെന്റ് സ്കൂളിലെ പ്രധാന അധ്യാപികയായും സമൂഹത്തിലും ഇടവകയിലും ഒരു കൊച്ചു മാലാഖയെപ്പോലെ ഓടി നടന്ന് ഏവർക്കും പ്രീതികരമായ വിധത്തിൽ സ്നേഹ ശുശ്രൂഷ കാഴ്ചവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂൺ ഒന്നാം തീയതി മണ്ണുത്തി ജനറലേറ്റിൽ ജൂനിയറേറ്റ് കോഴ്സിൽ പ്രവേശിക്കുകയും മുപ്പത് നാല് രണ്ടായിരത്തിൽ നിത്യവ്രത വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തിൽ കൊടുവായൂർ മേരിയൻ കോളേജിൽ നിന്ന് ഡിഗ്രി പഠനവും നടത്തി നല്ല മാർക്കോടുകൂടെ യൂണിവേഴ്സിറ്റിയിൽ ബി എ ബിരുദവും കരസ്ഥമാക്കി. കൊടുവായൂർ, കൊല്ലങ്കോട്, കടുമേനി, മേരിലാൻഡ് ഭവനങ്ങളിൽ ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെട്ട കാലഘട്ടങ്ങളിൽ പ്രസ്തുത ഭവനങ്ങളിൽ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ രോഗത്തിന്റെ ക്ലേശങ്ങൾക്കിടയിലും അതിന്റെ പൂർണ്ണതയിൽ തനിമോടും തനിമയോടും മികവോടും കൂടി ചെയ്യുന്നത് എല്ലാവരെയും വിസ്മയിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി മുതൽ മേരിയൻ പ്രൊവിൻഷ്യൽ ഹൗസിൽ പ്രൊവിൻഷ്യൽ സെക്രട്ടറിയായി.